യഥാർത്ഥത്തിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ് നമ്മൾ നടപ്പിലാക്കിയത്. ആ നടത്തിപ്പുകാരന് ഇതിൻ്റെ ക്ഷതം ഒരുപാട് ഏറ്റു. ശ്രീ AK Antony ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന വലിയ മഹാനായ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊരു ഏശിയില്ല. ഈ പാവപ്പെട്ട എന്നെയാണത് ഏശിയത്.
കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തിലെ നിർണായക നീക്കങ്ങളിലൊന്നായിരുന്നു 1996 ചാരായ നിരോധനം. അന്നതിൽ കയ്യൊപ്പ് ചാർത്തിയ AK Antony സർക്കാരിലെ എക്സൈസ് മന്ത്രി പന്തളം സുധാകരനാണ് നീണ്ട 28 വർഷം പിന്നിടുമ്പോൾ ഈ തുറന്നു പറയുന്നത്. മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ് നടപ്പാക്കിയത്, പക്ഷേ പരിക്കേറ്റത് തനിക്കാണ്.
യഥാർത്ഥത്തിൽ അബ്കാരികളുമായിട്ടൊരു യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു മുന്നണിയിൽ നിന്ന ഒരാൾ എന്നുള്ള നിലയിൽ അതിൻ്റേതായ ചില ക്ഷതം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിലെ അബ്കാരികൾക്കുള്ള ഒരാശങ്ക വീണ്ടും ശ്രീ AK ആൻ്റണിയുടെ നേതൃത്വത്തിലുള്ള UDF government വന്നാൽ സമ്പൂർണ്ണ മദ്യനിരോധനത്തിലേക്ക് പോകും. കാരണം ചാരായം നിരോധിച്ചതിൻ്റെ റിസൾട്ടാണ്, പോസിറ്റീവ് റിസൾട്ടാണ് വീണ്ടും ഈ ഗവൺമെൻറ്റിൻ്റെ അനുകൂലമായി വന്നത് എന്നൊരു ചിന്ത ആദി ഉള്ളതുകൊണ്ട് തീർച്ചയായും അവർ നെഗറ്റീവായിട്ട് നിന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രതി ഞാനായതുകൊണ്ട് ഇത് നടപ്പിലാക്കിയ ഒന്നാമത്തെ പ്രതി.
ചാരായ നിരോധനത്തിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ അബ്കാരി ലോബി വണ്ടൂർ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു. അക്കാലത്തെ ആന്റണിയുടെ ഒരു പ്രസംഗം തന്റെ ചീട്ട് കീറിയെന്നാണ് പന്തളം മാധ്യമ സിൻഡിക്കേറ്റിനോട് പറഞ്ഞത്.
ഇപ്പം ഞാൻ തന്നെ അവിടെ വണ്ടൂരിൽ മത്സരിക്കുമ്പോൾ കേരളത്തിലെ ഒട്ടുമുക്കാൽ പ്രദേശത്തിലെ അബ്കാരികളുടെ വാഹനങ്ങൾ എൻ്റെ മണ്ഡലത്തിൽ തെലങ്കും വലങ്കും ഓടുകയായിരുന്നു. അപ്പം ഞാൻ ധരിച്ച് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അതല്ല. അന്ന് അതിന് മുമ്പ് ശ്രീ AK Antony വണ്ടൂരിൽ പ്രസംഗിച്ചു, ഇപ്പോൾ ഞങ്ങൾ ചാരായ നിരോധനമാണ് നടപ്പിലാക്കിയത്, ആ നടപ്പിലാക്കാൻ നേതൃത്വം കൊടുക്കുന്നത് നിങ്ങളുടെ MLA ആയ ഞാനാണ്. അപ്പോൾ ഇനിയും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തും എന്ന് അദ്ദേഹം വലിയ ആവേശത്തോടുകൂടി പറഞ്ഞു. അതോടുകൂടി എൻ്റെ ചീട്ട് കീറി എന്നാണ് എനിക്ക് തോന്നുന്നത്.
മദ്യപാനത്തിന്റെ ദുരിതം പേറുന്ന വീട്ടമ്മമാരുടെ കണ്ണീരൊപ്പാനാണ് ആന്റണി ശ്രമിച്ചത്. അതിൽ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞത് തന്റെ നേട്ടമാണ്. അന്ന് കൂടിയാലോചന നടത്തിയവരിൽ മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായർ അടക്കം പ്രമുഖരുണ്ടായിരുന്നുവെന്ന് പന്തളം വിശദീകരിക്കുന്നു.
ശ്രീ വിശ്വനാഥൻ നായർ നമ്മുടെ ശ്രീ മോഹൻലാലിൻ്റെ അച്ഛനാണ്. അദ്ദേഹം ലോ സെക്രട്ടറിയായി വിരമിച്ച ഒരു സന്ദർഭമായിരുന്നു. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അദ്ദേഹത്തിൻ്റെയൊക്കെ സേവനം ഈ ബില്ല് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് സെക്രട്ടറിയിലെ ലോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ അദ്ദേഹം കരുണാകരൻ സർക്കാരിൻ്റെ സമയത്തുമല്ല ലോ സെക്രട്ടറി ആയിരുന്നു. ലോ സെക്രട്ടറി മാത്രമല്ല, ഈ അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവി കൂടിയായിരുന്നുകൊണ്ട് ഈ കരുണാകരൻ സാറിനായാലും ശ്രീ AK ആന്റണിക്കായാലും ഞങ്ങൾക്കെല്ലാം വ്യക്തിപരമായിട്ടൊരു അടുപ്പമുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം വളരെ മിടുക്കനായ ഒരു ലോ സെക്രട്ടറി ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് സർവീസിലുള്ളവരുടെ അഭിപ്രായം തേടുന്നതിനോടൊപ്പം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ ശ്രീ വിശ്വനാഥ് നായരുടെയും അഭിപ്രായം ഞങ്ങൾ തേടിയത്. അപ്പോൾ അദ്ദേഹം അതിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകുകയും ചെയ്തു.
അധികമാർക്കും അറിയാത്ത ഒരു ബിവറേജസ് പരിഷ്കാരത്തെക്കുറിച്ച് കൂടി മുൻ എക്സൈസ് മന്ത്രി വെളിപ്പെടുത്തി. ചാരായ ഷാപ്പുകൾ പൂട്ടിയതിന് പകരമായി ബിവറേജ് ഷോപ്പുകളിൽ നെൽപ്പനടി കൗണ്ടറുകൾ തുറക്കേണ്ടി വന്നു. എന്നാൽ ബാറുകാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നിർത്തലാക്കേണ്ടി വന്നുവെന്നും എന്നാൽ അത് തികച്ചും ന്യായമായിരുന്നുവെന്നും പന്തളം ഇന്ന് വിശദീകരിക്കുന്നു.
അന്ന് നമ്മുടെ സാധാരണ ലിക്വർ ഷോപ്പിൽ നമുക്ക് നേരിട്ട് പോയിട്ട് ഈ കൗണ്ടറിൽ നിന്നുകൊണ്ട് ഇത് അടിക്കാൻ പറ്റും. അതായത് നമ്മൾ പറയുന്നത് നിപ്പനടി എന്നാണ് പറയുന്നത്, ഒരു നാടൻ ഭാഷ പറഞ്ഞാൽ. അപ്പോൾ അവിടെ ചെല്ലുക, കൈ കാണിക്കുക, എന്നിട്ട് അവിടെ തൊട്ടടുത്ത് ജഗതി ശ്രീകുമാർക്ക് പറഞ്ഞല്ലോ ടച്ചിങ്സ്, ചിലപ്പോൾ ഒരു ഇലയായിരിക്കും, അതായാലും പറിച്ച് നിന്നിട്ട് ഇങ്ങനെ കുടിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോർ ലിക്കർ ഷാപ്പുകളിൽ ഭയങ്കര തിരക്കായിരുന്നു ആ ബിവറേജസ് കോർപ്പറേഷൻ്റെ സ്റ്റോറുകൾ. അപ്പോൾ അത് വന്നപ്പോൾ തൊട്ടടുത്തുള്ള ബാറുകൾക്ക് അത് വലിയൊരു അടിയായിപ്പോയി. കാരണം അവർ ലക്ഷങ്ങൾ മുടക്കി ലൈസൻസ് എടുത്ത് ബാർ നടത്തുമ്പോൾ ഈ തൊട്ടപ്പുറത്തുള്ള ഫോർ ലിക്കർ ഷാപ്പിൽ നിന്നും ഈ നിപ്പനടി മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഈ ബാറുകാർക്കുണ്ടായി. അപ്പോൾ ബാറുകാരൊക്കെ ഞങ്ങളെ സമീപിച്ചപ്പോൾ അതിനൊരു തീരുമാനം എന്നുള്ള നിലയിൽ ഈ നിപ്പനടി ബാറുകൾ ഈ ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകളിൽ നിന്നും അവസാനിപ്പിച്ചു.
ചാരായ നിരോധനം രാഷ്ട്രീയമായോ സാമൂഹികമായോ ഒരു ഗുണവും ഉണ്ടാക്കിയില്ല. തുറന്നു പറഞ്ഞില്ലെങ്കിലും അതിൽ ആന്റണിക്കും ദുഃഖമുണ്ടായിരുന്നു. പിന്നീട് 2001 അധികാരത്തിൽ വന്നപ്പോൾ ഈ സാഹസത്തിന് അദ്ദേഹം മുതിർന്നില്ലെന്നും പകരം വിദേശ മദ്യശാലകൾ അനുവദിക്കാൻ മടി കാണിച്ചില്ല എന്നും കൂടി വെളിപ്പെടുത്തുകയാണ് പന്തളം.
UDFനും മൊത്തത്തിലും അതൊരു പ്രയോജനം ചെയ്തില്ല. അതുകൊണ്ടാണ് പിന്നീട് ശ്രീ AK Antony തന്നെ ഗവൺമെൻറ് വന്നപ്പോൾ, പിന്നീടെന്ന് വെച്ചാൽ ഒരു 5 വർഷം കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ ചാരായ ഷാപ്പുകൾക്ക് ഇല്ലാത്ത സ്ഥാനത്ത് കൂടുതൽ ഫോറിൻ ലിക്കർ ഷാപ്പുകൾ തുറക്കുന്ന, ബാറുകൾ തുറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ചാരായം നിരോധിച്ചു, അത് ഓപ്പൺ ചെയ്തില്ല. പക്ഷേ അതിന് പകരം കൂടുതൽ ഫോറിൻ ലിക്കർ ഷാപ്പുകൾ തുറന്നു, ബാറുകൾ തുറന്നു.
ഏതായാലും ഇനി ഇതുപോലെ ഒന്നിന് ഇറങ്ങിത്തിരിക്കും മുൻപ് 100 വട്ടം ആലോചിക്കുമെന്ന് പന്തളം മാധ്യമ സിൻഡിക്കേറ്റിനോട് ഉറപ്പിച്ചു പറഞ്ഞു.
ഇതാണ് 100 വട്ടം ആലോചിക്കും, പിന്നെ 100 വട്ടം ആലോചിക്കും. കാര്യം ഒരു ഗുണമില്ലാത്ത കാര്യമായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അങ്ങനെ ചിന്തിക്കില്ലല്ലോ.
1995 ചാരക്കേസിന്റെ പേരിൽ K Karunakaran രാജിവെച്ച ശേഷം മുഖ്യമന്ത്രി സ്ഥാനമേറ്റ AK Antony പഴയ മന്ത്രിമാരിൽ പന്തളം അടക്കം ചുരുക്കം പേരെ മാത്രമാണ് നിലനിർത്തിയത്. അതിൽ തന്നെ എക്സൈസ് പോലെ സുപ്രധാന വകുപ്പ് വിശ്വസിച്ച് ഏൽപ്പിച്ചത് അഭിമാനത്തോടെ ഓർക്കുന്ന പന്തളം സുധാകരന് പക്ഷേ അതേ മുഖ്യമന്ത്രിയുടെ തീരുമാനം നടപ്പാക്കിയതിന്റെ പേരിൽ താൻ ബലിയാടായി എന്ന വികാരമാണുള്ളത്. രാഷ്ട്രീയ മര്യാദ കൊണ്ട് തെളിച്ചു പറയുന്നില്ല എന്ന് മാത്രം. അബ്കാരി ലോബി കളിച്ചു തോൽപ്പിച്ച വണ്ടൂർ മത്സരത്തിന് ശേഷം രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞു. വെറും 30കളുടെ പാതിയിൽ ഭരണത്തിൽ ഇത്തരമൊരു സുപ്രധാന ദൗത്യം ഏറ്റെടുത്ത സുധാകരന് പക്ഷേ പിന്നീട് ഒരു മത്സരത്തിന് ജയിക്കാനായില്ല എന്നതാണ് യാഥാർത്ഥ്യം.